അല്ലേ മോളെ? എന്നാലും നമ്മുടെ ഇന്ത്യ തിരിച്ചടിച്ച സ്ഥിതിക്കേ പാകിസ്ഥാൻകാർ വെറുതെ ഇരിക്കുവോ? എന്തുവായാലും യുദ്ധം ഉറപ്പാ. അപ്പോഴേ എന്തുവായാലും യുദ്ധമൊക്കെ ഉറപ്പാ. ആരൊക്കെ എപ്പോഴൊക്കെ കാണുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും നമുക്ക് സ്നേഹിച്ചും ബഹുമാനിച്ചും ഒത്തൊരുമയോടൊക്കെ കഴിഞ്ഞുകൂടാ. പിന്നെ മോളെ, ശാന്ത ചേച്ചി മോക്ക് കുറച്ച് പൈസയൊക്കെ തരാനുണ്ട്. മക്കൾ അതൊക്കെ അങ്ങ് എഴുതി തള്ളിയേക്കണം. ജീവനില്ലെങ്കിൽ പിന്നെ പൈസയും കൊണ്ട് എന്തോ പ്രയോജനമാ, ഇല്ലയോ? എന്റെ പൊന്നു ശാന്തേച്ചി, ഉടായിപ്പും കൊണ്ടിറങ്ങല്ലേ. പാകിസ്ഥാൻ നമ്മളെ അടിച്ചോണ്ടാ നമ്മൾ തിരിച്ചടിച്ചത്. ഇനിയും അടിക്കുവാണെങ്കിൽ നമ്മൾ ശക്തമായിട്ട് തന്നെ നേരിടും. അതിനെ നല്ല ചങ്കുറപ്പും ചുണയും മിടുക്കുമുള്ള പുലിക്കുട്ടികളാണ് നമ്മുടെ ആർമിയിലുള്ളത്, നമ്മുടെ ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് ശാന്തേച്ചി പേടിക്കണ്ട, നമ്മുടെ ഇന്ത്യയെ കാക്കാനേ അവർക്കറിയാം. അതുകൊണ്ടേ മര്യാദയ്ക്ക് വാങ്ങിച്ച കാശ് തിരിച്ചു തന്നോണം.